വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ASHA Workers Union C I T U Thalassery ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഹോണറേറിയം പതിനഞ്ചായിരം രൂപ അനുവദിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് അയ്യായിരം രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തഞ്ചാക്കുക, പിരിയുമ്പോൾ അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുക, പ്രതിമാസ പെൻഷൻ അയ്യായിരം രൂപ അനുവദിക്കുക. വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാർച്ച് പിണറായിൽ നിന്നും ആരംഭിച്ച് സി എച്ച് സി പരിസരത്ത് മാർച്ചും ധർണയും സമാപിച്ചു. ASHA Workers Union Pinarayi area secretary Shri Sunitha സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ASHA Workers Union Thalassery area secretary Shri Baby Reeja അധ്യക്ഷത വഹിച്ചു. C I T U Pinarayi area joint secretary Shri Koyippurath Rajan dharna സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നിബന്ധനകൾ അനുസരിച്ചുള്ള ജോലി മാത്രം ചെയ്യാൻ അനുവദിക്കുക. ചില എ പി എസുമാർ, ചില ഉദ്യോഗസ്ഥന്മാർ ഈ നിബന്ധനകളിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഈ ജീവനക്കാരെ കൊണ്ട് ചെയ്യിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന അവസ്ഥ അവസാനിപ്പിക്കുക. ഉത്സവ ഭത്ത അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക. ഓണറേറിയം പതിനഞ്ചായിരം രൂപയായി ഉയർത്തുക. ഇതാണ് നിങ്ങൾ ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നുള്ളത് നമുക്കൊക്കെ അറിവുള്ളതാണ്. ഈ മുദ്രാവാക്യം ഉന്നയിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് സി I T അടക്കമുള്ള സംഘടനകൾ ഈ പൊതുസമൂഹം വളരെ വിശദമായി ചർച്ചയ്ക്ക്. നമുക്കറിയാം, രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ കേരളീയ സമൂഹത്തിനകത്ത് ആദ്യമായി ആശാ വർക്കർമാർ എന്ന ഒരു വിഭാഗം ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്തു വരുന്നത്. അതിനു മുമ്പ് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയപ്പെട്ടതാണ്. കേരളത്തിലെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ഈ ജോലികളെല്ലാം നിർവഹിച്ചിരുന്നത് ഈ ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരായി. ആ ഉദ്യോഗസ്ഥ സംവിധാനത്തെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യയിൽ നിന്ന് എടുത്തു മാറ്റുകയും
കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.